First of all thank you Gayathri മാമിന്, എന്റെ മെന്റർ. ആള് ഭയങ്കര പാവാണ്, ഭയങ്കര സപ്പോർട്ടീവാണ്. എന്റെ എന്ത് പേഴ്സണൽ ഇഷ്യൂ ഉണ്ടായാലും ഞാൻ ആളോട് പറയും, ആളാണോ കുഴപ്പമില്ല, ആണോ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ആണ്. അതുകൊണ്ട് എന്റെ മൈൻഡൊക്കെ ഫ്രീ ആണ്, എനിക്ക് പഠിക്കാനും എല്ലാത്തിനും നല്ല ഫ്രീ ആണ്. പിന്നെ ഇതുവരെ റെഗുലർ ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്ത് ഞാനാണ്, കോളേജ് പോയിട്ടും സ്കൂളിൽ പോയിട്ടും ഓൺലൈൻ ക്ലാസ് എങ്ങനെയാന്ന് പോലും ഒരു ഐഡിയ ഇല്ലാതെയാണ് MBAക്ക് ജോയിൻ ചെയ്തത്. MBA എങ്ങനെയാന്നൊരു ധാരണ ഉണ്ടായി, പക്ഷെ അത് എങ്ങനെ പഠിക്കുക, എങ്ങനെ എങ്ങനെ ഒന്നും ഒരു ഐഡിയ ഇല്ല. അപ്പൊ എന്റെ ഫ്രണ്ട് വഴിയാണ്, അല്ലാതെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ആഡ് കാണും, പക്ഷെ എടുക്കണോ വേണ്ടേ കൺഫ്യൂഷനിൽ നിൽക്കുമ്പോഴാണ് എന്റെ ഫ്രണ്ട് ഇങ്ങനെ ഓക്കെ നമുക്ക് ചേരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ചേർന്നത്. അപ്പൊ അത് ഭാഗ്യമായി തോന്നുന്നു, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ശരിക്കും പെട്ടിരുന്നു. കാരണം ഒരു ക്ലാസ്സും ഒന്നും, ചെറിയൊരു മോളുണ്ട്, അവളെ വെച്ചിട്ട് ഒറ്റയ്ക്ക് നടക്കില്ല. അപ്പോ എനിക്ക് പിന്നെ ആരെങ്കിലും പുഷ് ചെയ്യണം. പിന്നെ എന്റെ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചോദിക്കാനും എനിക്ക് ഒരു ആള് വേണം. അപ്പൊ Learnwise ആണ് അതിന് ബെസ്റ്റ്. ചേർന്നത് എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ thank you Learnwise. ഇതുവരെയുള്ള എല്ലാ പ്രോഗ്രാമും നല്ലതാണ്. ഓറിയന്റേഷൻ ക്ലാസ് ആയാലും, ഓറിയന്റേഷൻ ക്ലാസ്സിൽ ഞാൻ ചത്താലും ക്യാമറ തുറക്കില്ല പറഞ്ഞിട്ട് ഓപ്പൺ ആക്കില്ല പറഞ്ഞിരുന്നത് ഞാൻ 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോ ക്യാമറ ഒക്കെ ഓൺ ആക്കി അടിപൊളിയായി ഇറങ്ങി. ഭയങ്കര ധൈര്യമായി ഓരോ ടാസ്ക് അറ്റൻഡ് ചെയ്യാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും. ഇനിയും ഇതുപോലെ പ്രതീക്ഷിക്കുന്നു, ഇതുപോലെ പെർഫോമൻസ് ചെയ്യട്ടെ. Thank you.